ഈ സിനിമയുടെ തുടക്കത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഒളിമ്പിക്സ് ഗുസ്തി മത്സരം കാണുന്ന നമ്മുടെ കഥാനായകനായ ഗുസ്തിക്കാരൻ മഹാവീർ സിംഗിനെയാണ് കാണിക്കുന്നത്. യാതൊരു സപ്പോർട്ടും സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ മോശം പ്രകടനം കാണിക്കുന്നതെന്നും മഹാവീർ സിംഗ് പറയുന്നുണ്ട്. അത് കേട്ട് ആ ഓഫീസിൽ പുതുതായി വന്ന മറ്റൊരു ഗുസ്തിക്കാരനായ ഹർകിന്ദ് ഓരോന്ന് പറഞ്ഞ് മഹാവീറിനെ ചൊറിയുകയാണ്. ആ തർക്കം അവസാനം ഒരു ഗുസ്തി മത്സരത്തിൽ എത്തുകയാണ്. അങ്ങനെ ആ ഓഫീസിലെ കസേരയും മേശയുമെല്ലാം ഒതുക്കി വെച്ച് അവിടെ ഒരു ഗോദ തയ്യാറാക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ ഹർകിന്ദിനെ മഹാവീർ നിലംപരിശാക്കി തോൽപ്പിക്കുകയാണ്. ആ നാട്ടിലെ പിള്ളേരുടെ ഗുസ്തി മത്സര പ്രാക്ടീസ് കാണുന്നതാണ് മഹാവീർ സിംഗിന്റെ പ്രധാന ഹോബി. ആ മത്സരത്തിൽ വിജയിക്കുന്നവർക്കും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്കും മഹാവീർ സിംഗ് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോഴാണ് മഹാവീർ സിംഗ് തൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുന്നത്. നാഷണൽ ലെവൽ ഗുസ്തിയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഒരുപാട് മെഡലുകൾ നേടിയ ആളായിരിക്കും മഹാവീർ. എന്നാൽ ഫാമിലിയിൽ നിന്ന് യാതൊരു സപ്പോർട്ടും സൗകര്യങ്ങളും മഹാവീറിന് കിട്ടുകയില്ല. ഗുസ്തി മത്സരത്തിനെയൊക്കെ മഹാവീർ സിംഗിൻ്റെ അച്ഛൻ എതിർക്കുകയാണ്. ഗുസ്തി കൊണ്ട് നമുക്ക് ഒന്നും നേടാനാവുകയില്ല, നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ മഹാവീറിൻ്റെ ഗുസ്തി ആഗ്രഹം അവിടെ ഉപേക്ഷിക്കുകയാണ്. ആ കാര്യങ്ങളെല്ലാം ഓർത്തു നിന്ന മഹാവീർ തൻ്റെ പ്രഗ്നൻ്റായ ഭാര്യയോട് പറയുകയാണ്, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ എൻ്റെ മകനിലൂടെ സാധിക്കും. എനിക്ക് നേടാനാവാതെ പോയ ആ ഒളിമ്പിക്സ് വേൾഡ് സ്വർണ്ണ മെഡൽ ഞാൻ എൻ്റെ മകനിലൂടെ നേടും എന്ന് മഹാവീർ ഭാര്യയോട് പറയുകയാണ്. അങ്ങനെ മഹാവീറിൻ്റെ ഭാര്യയുടെ ഡെലിവറി ഡേറ്റ് ആവുകയാണ്. എന്നാൽ അതൊരു പെൺകുട്ടിയായിരിക്കും. ആദ്യമൊന്ന് നിരാശനായെങ്കിലും പിന്നീട് തൻ്റെ രണ്ടാമത്തെ കുട്ടിയിലൂടെ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടാം എന്ന് വിചാരിച്ച് മഹാവീർ സിംഗ് ആശ്വസിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കുട്ടി ആണാവാനുള്ള മാർഗങ്ങൾ മഹാവീറും ഭാര്യയും ഓരോരുത്തരോട് ചോദിച്ചറിയുകയാണ്. രണ്ടാമത്തെ കുട്ടി ആണാവാനുള്ള പ്രത്യേകതരം പൂജയും നടത്തുന്നുണ്ട്. മറ്റു ചിലരാവട്ടെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് മഹാവീറിനെ പറ്റിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. മഹാവീറിന് രണ്ടാമതും മൂന്നാമതും നാലാമതും ജനിച്ചത് പെൺകുട്ടികൾ തന്നെ ആയിരിക്കും. അതോടെ ഗോൾഡ് മെഡൽ എന്ന തൻ്റെ സ്വപ്നം അവിടെ ഉപേക്ഷിക്കുകയാണ്.
ഒരു ദിവസം മഹാവീറിനെ കാണാൻ ആ നാട്ടിലെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും എത്തുകയാണ്. അവരുടെ കുട്ടികളെ ഉപദ്രവിച്ചു എന്ന പരാതിയുമായിട്ടായിരിക്കും അവർ വരുന്നത്. എന്നാൽ മഹാവീറിൻ്റെ അനിയൻ്റെ മകനായ ഓംകാറാണ് ഇതെല്ലാം ചെയ്തത് എന്നായിരിക്കും മഹാവീർ ആദ്യം വിചാരിക്കുന്നത്. അപ്പോൾ മഹാവീറിൻ്റെ ഭാര്യ പറയും, അവനല്ല അതൊന്നും ചെയ്തത്, നിങ്ങളുടെ മക്കളായ ബബിതയും ഗീതയുമാണ് ഇതെല്ലാം ചെയ്തത്.
അത് കേട്ട് മഹാവീർ അത്ഭുതത്തോടെ ബബിതയെയും ഗീതയെയും നോക്കുകയാണ്. അവരാണ് ആദ്യം ഞങ്ങളെ ഉപദ്രവിച്ചതും ശല്യം ചെയ്തതും. സഹികെട്ടപ്പോഴാണ് ഞങ്ങൾ അവരെ അടിച്ചതെന്ന് ബബിതയും ഗീതയും പറയുന്നു. ഇത് കേട്ട് മഹാവീർ വന്നവരോടെല്ലാം മാപ്പ് പറഞ്ഞ് സമാധാനിപ്പിച്ച് മടക്കി അയക്കുന്നു. അവരെല്ലാം
പോയ ശേഷം മഹാവീർ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് അവരെ തല്ലിയത്? ആദ്യമൊന്ന് പേടിക്കുമെങ്കിലും പിന്നീടും മഹാവീർ ചോദിക്കുമ്പോൾ അവർ അതെല്ലാം ഓംകാറിൻ്റെ ശരീരത്ത് ചെയ്തു കാണിക്കുകയാണ്. എന്നാൽ അത് കണ്ട് മഹാവീറിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ തൻ്റെ ആഗ്രഹങ്ങൾ തൻ്റെ പെൺമക്കളിലൂടെ നേടിയെടുക്കാമെന്ന് മഹാവീർ കരുതുന്നു. അങ്ങനെ മഹാവീർ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഇപ്പോൾ കഴിച്ചോളൂ, ഇനിയൊരിക്കലും ഇത് കഴിക്കാൻ പറ്റുകയില്ല. നാളെ മുതൽ നിങ്ങൾക്ക് ഗുസ്തി പ്രാക്ടീസ് ഉണ്ട്, അതുകൊണ്ട് വെളുപ്പിന് 5 മണിക്ക് തന്നെ എഴുന്നേൽക്കണം എന്നും മഹാവീർ ബബിതയോടും ഗീതയോടും പറയുന്നു. അത് കേട്ട് അവർ അമ്മയെ നോക്കുമ്പോൾ മറ്റൊന്നും ചെയ്യാനാവാതെ അവരുടെ അമ്മ മഹാവീറിനൊപ്പം തന്നെ നിൽക്കുകയാണ്. പിറ്റേന്ന് വെളുപ്പിനു തന്നെ അവർ കഠിനമായ പ്രാക്ടീസുകൾ ആരംഭിക്കുകയാണ്. എന്നാൽ ഈ ചുരിദാർ ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഓടാൻ സാധിക്കുകയില്ല എന്ന് ഗീതയും ബബിതയും മഹാവീറിനോട് പറയുന്നു. അവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലായ മഹാവീർ ഓംകാറിൻ്റെ പഴയ പാൻറ്റുകളെല്ലാം കീറി മുറിച്ച് ബബിതയ്ക്കും ഗീതയ്ക്കും കൊടുക്കുകയാണ്. ഇനി മുതൽ ഇതിട്ട് ഓടിയാൽ മതി, അപ്പോൾ എളുപ്പത്തിൽ ഓടാൻ പറ്റും എന്ന് മഹാവീർ അവരോട് പറയുകയാണ്. അങ്ങനെ പിന്നെയും കഠിനമായ പ്രാക്ടീസുകൾ തുടങ്ങുകയാണ്. വെളുപ്പിനു മുതലുള്ള പ്രാക്ടീസായതിനാൽ അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുകയില്ല. ക്ലാസ്സിലിരുന്ന് അവർ ഉറക്കം തൂങ്ങുകയാണ്. മറ്റു കുട്ടികളെല്ലാം അവരുടെ ഇഷ്ടഭക്ഷണങ്ങൾ കഴിക്കുന്നത് കണ്ട് അവർ കൊതിയോടെ നോക്കിപ്പോകുന്നു. പ്രാക്ടീസിൻ്റെ ഭാഗമായി ഒരു പുഴ കാണിച്ച് അതിൽ ചാടി നീന്താനും പറയുകയാണ് മഹാവീർ. ഗുസ്തി പ്രാക്ടീസിനായി മഹാവീർ തൻ്റെ കൃഷിയിടങ്ങളിലെ കുറച്ച് സ്ഥലങ്ങൾ മാറ്റിയെടുത്ത് അവിടെ ഒരു ഗോദ പണിയുകയാണ്. അങ്ങനെ ആ ഗോദയിൽ വെച്ച് ബബിതയെയും ഗീതയെയും മഹാവീർ ഗുസ്തി പഠിപ്പിക്കുകയാണ്. ഒരു പ്രാക്ടീസ് മത്സരത്തിൽ ഗീത ബബിതയെ പെട്ടെന്ന് തന്നെ തോൽപ്പിക്കുകയാണ്. അത് കണ്ട് ഒരു ശക്തനായ എതിരാളി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് പെട്ടെന്ന് ഗുസ്തി പഠിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് മഹാവീർ മനസ്സിലാക്കുന്നു. അങ്ങനെ ഗീതയ്ക്കും ബബിതയ്ക്കും പ്രാക്ടീസിന് വേണ്ടി മഹാവീറിൻ്റെ അനിയൻ്റെ മകനായ ഓംകാറിനെ കൂടി ഉൾപ്പെടുത്തുകയാണ്. എന്നാൽ ഗുസ്തി പ്രാക്ടീസിനിടയിൽ ഗീതയ്ക്കും ഓംകാറിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് പോഷകാഹാരത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് മഹാവീർ മനസ്സിലാക്കുന്നു. അങ്ങനെ അടുത്തുള്ള ഒരു ചിക്കൻ കടയിൽ ചെന്ന് മഹാവീർ 100 രൂപയുടെ ചിക്കൻ 20 രൂപക്ക് തരണം എന്ന് പറയുകയാണ്. അതെങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ച് കടക്കാരൻ മഹാവീറിനെ കളിയാക്കുന്നു. നാളെ എൻ്റെ മക്കൾ ലോകമറിയുന്ന ഗുസ്തിക്കാരായി മാറും. അപ്പോൾ എൻ്റെ മക്കളുടെ പരസ്യം നിങ്ങൾക്ക് ഫ്രീയായി വെക്കാം. അത് കണ്ട് ഒരുപാട് പേർ ചിക്കൻ വാങ്ങിക്കാൻ ഇവിടെ വരും. അത് കേട്ട് കടക്കാരൻ ഡീൽ സമ്മതിച്ച് ചിക്കൻ കൊടുക്കുകയാണ്. സ്കൂളിൽ വെച്ച് അവരുടെ സീനിയേഴ്സ് ഓരോന്ന് പറഞ്ഞ് അവരെ ചൊറിയുകയും ചെയ്യുന്നുണ്ട്.
നാട്ടിലുള്ളവരും ബന്ധുക്കളുമെല്ലാം മഹാവീറിൻ്റെ ഭാര്യയോട് പറഞ്ഞുകൊണ്ട് മഹാവീറിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മഹാവീർ ഇതൊന്നും കേട്ട് പിന്തിരിയാൻ തയ്യാറാവുകയില്ല. അപ്പോൾ ബബിതയും ഗീതയും അങ്ങോട്ട് വന്നുകൊണ്ട് ഈ ഗുസ്തി പ്രാക്ടീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ മുടിയുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഗുസ്തി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് മഹാവീറിനോട് പറയുന്നു. അത് കേട്ട് മഹാവീർ ഉടൻ തന്നെ ഒരു ബാർബർ ഷോപ്പുകാരനെ വിളിക്കുകയാണ്. എന്നിട്ട് അവരുടെ മുടി മുറിക്കാൻ പറയുകയാണ്. ഞങ്ങൾ മുടി വെച്ചുകൊണ്ട് തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്തോളാമെന്ന് ഗീതയും ബബിതയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും മഹാവീർ അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ അവരുടെ മുടിയെല്ലാം മുറിച്ചു കളയുകയാണ്. അത് കണ്ട് നാട്ടിലുള്ളവരെല്ലാം അവരെ കളിയാക്കി ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഗീതയുടെ ക്ലാസ്മേറ്റിൻ്റെ കല്യാണമാവുകയാണ്. അവർ നന്നായി ഒരുങ്ങി ആ കല്യാണത്തിന് പോകാൻ തയ്യാറാവുകയാണ്. കൂടെ ഓംകാറും പോകുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. എന്നാൽ ആ ആഘോഷത്തിനിടയിൽ കല്യാണപ്പെണ്ണിൻ്റെ മുഖത്തെ വിഷമം മാത്രം ആരും ശ്രദ്ധിക്കുകയില്ല. അങ്ങനെ ഇത് കണ്ടുവന്ന മഹാവീർ അതൊന്നും ഇഷ്ടപ്പെടാതെ ഓംകാറിനെ തല്ലി അവരുടെ ആഘോഷം അവിടെ നശിപ്പിക്കുകയാണ്. പിന്നീട് ബബിതയും ഗീതയും കല്യാണപ്പെണ്ണിനോട് മാപ്പ് പറയുകയാണ്. ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനൊരു ദുഷ്ടൻ അച്ഛനായി പോയി. ഞങ്ങളുടെ അച്ഛൻ കാരണമാണ് നിങ്ങളുടെ ആഘോഷമെല്ലാം നശിച്ചത്. അത് കേട്ട് കല്യാണപ്പെണ്ണ് പറയും, നിങ്ങളുടെ അച്ഛനൊരു ദുഷ്ടനാണെന്ന് മാത്രം പറയരുത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളും എന്നെപ്പോലെ ഈ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ്റെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി കഴിയുന്നുണ്ടാകും. നിങ്ങളെ ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തി കാണിക്കുവാനാണ് നിങ്ങളുടെ അച്ഛൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് കേട്ട് ഗീതക്കും ബബിതക്കും എല്ലാം മനസ്സിലാകുന്നു. അങ്ങനെ അവർ ഗുസ്തി സീരിയസ് ആയി തന്നെ എടുക്കുകയാണ്. മഹാവീർ വിളിക്കാതെ തന്നെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം ആദ്യമായി പ്രാക്ടീസ് ചെയ്യുകയാണ്. അത് കണ്ട് മഹാവീറിന് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രാക്ടീസ് മത്സരത്തിൽ ഗീത ഓംകാറിനെ പെട്ടെന്ന് തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ മഹാവീർ ഗീതയെയും കൊണ്ട് ഒരു ഗുസ്തി ടൂർണമെന്റിൽ പങ്കെടുപ്പിക്കാൻ പോവുകയാണ്. അത് കേട്ട് അവിടുത്തെ സംഘാടകർ, ഇതൊരു പെൺകുട്ടിയല്ലേ, ഞങ്ങൾ ആൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായാണ് ഈ ഗുസ്തി ടൂർണമെന്റ് നടത്തുന്നതെന്ന് പറഞ്ഞ് കളിയാക്കി അവരെ മടക്കി അയക്കുകയാണ്. എന്നാൽ ഇത് കണ്ട് ആ ഗുസ്തി ടൂർണമെന്റിൻ്റെ സ്പോൺസർ അവരെ തിരിച്ചു വിളിക്കാൻ പറയുകയാണ്. ഞാനിതിൽ കാശിറക്കിയിരിക്കുന്നത് അതിൽ കൂടുതൽ തിരിച്ചു കിട്ടാൻ വേണ്ടി തന്നെയാണ്. ആ പെൺകുട്ടി കൂടി ഈ ടൂർണമെന്റിൽ മത്സരിച്ചാൽ അത് വലിയൊരു വാർത്തയാണ്. അങ്ങനെ കൂടുതൽ പേർ ഈ ഗുസ്തി ടൂർണമെന്റ് കാണുവാൻ വേണ്ടി വരും. അതുകൊണ്ട് അവരെ തിരിച്ചു വിളിക്കൂ. അങ്ങനെ മഹാവീറിനെ അവർ തിരിച്ചു വിളിക്കുകയും അയാൾ പറഞ്ഞതുപോലെ അത് വലിയൊരു വാർത്ത ആവുകയും ഗീതയുടെ മത്സരം കാണാൻ ജനങ്ങൾ തടിച്ചുകൂടുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യത്തെ മത്സരം തുടങ്ങുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പിടിച്ചു നിന്നെങ്കിലും അവസാനം ഗീത തോൽക്കുകയാണ്. ആ മത്സരത്തിൽ ജയിച്ച ആൾക്ക് സംഘാടകർ 20 രൂപ കൊടുക്കുമ്പോൾ നാട്ടുകാരെല്ലാം പിരിച്ചുകൊണ്ട് ഗീതയ്ക്ക് 50 രൂപ കൊടുക്കുന്നു. അച്ഛാ, ഇതാ ഗുസ്തിയിൽ എനിക്ക് ആദ്യമായി കിട്ടിയ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ഗീത അത് മഹാവീറിനെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് ഒരുപാട് ഗുസ്തി മത്സരങ്ങളിലും ടൂർണമെൻറ്റുകളിലും ഗീത പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു.
ഒരുപാട് സമ്മാനങ്ങളും ഗീത നേടുന്നുണ്ട്. അങ്ങനെ ഗീത ആ നാട്ടിലെ വലിയൊരു ഗുസ്തിക്കാരിയായും അതിലുപരി ഒരു സെലിബ്രിറ്റിയായും മാറുകയാണ്. മഹാവീർ വാക്ക് കൊടുത്തതുപോലെ ആ ചിക്കൻ കടക്കാരൻ ഗീതയുടെ പരസ്യം വെച്ച് ചിക്കൻ വിൽക്കുകയും ചെയ്യുന്നു. സമ്മാനമായി കിട്ടിയ കാശ് ചെലവാക്കാതെ മഹാവീർ അതെല്ലാം ഒരു ആൽബത്തിൽ ഒട്ടിച്ചു വെക്കുകയാണ്. പിന്നെയും ഒരുപാട് ഗുസ്തി മത്സരങ്ങൾ ഗീത വിജയിക്കുന്നു. ഒരുപാട് സമ്മാനങ്ങളും ഗീത ഗുസ്തിയിലൂടെ നേടുന്നുണ്ട്. അതെല്ലാം അഭിമാനത്തോടെ മഹാവീർ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഗീതയ്ക്ക് ഹരിയാന സ്റ്റേറ്റ് ടീമിൽ സെലക്ഷൻ കിട്ടുന്നു. ഗീതയുടെ മത്സരത്തിന്റെ തയ്യാറെടുപ്പിന് വേണ്ടി 2 മാസത്തെ ലീവ് മഹാവീർ ചോദിക്കുമെങ്കിലും മേലുദ്യോഗസ്ഥൻ ആ ലീവ് കൊടുക്കാൻ തയ്യാറാവുകയില്ല. അങ്ങനെ മഹാവീർ ആ ജോലി രാജിവെക്കുകയാണ്. ജോലിയൊന്നുമില്ലാതെ നമ്മളിനി എങ്ങനെ ജീവിക്കുമെന്ന് മഹാവീറിനോട് ഭാര്യ ചോദിക്കുമെങ്കിലും അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, നമുക്ക് വയലിൽ കൃഷി ചെയ്താണെങ്കിലും ജീവിക്കാം എന്ന് മഹാവീർ പറയുന്നു. ഗീതയുടെ ഗുസ്തി പ്രാക്ടീസിന് സാമ്പത്തികമായി എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നറിയാൻ വേണ്ടി സ്പോർട്സ് കൗൺസിലറിനെ കാണുമെങ്കിലും അയാൾ സഹായിക്കാൻ തയ്യാറാവുകയില്ല. നിങ്ങളെപ്പോലെയുള്ളവർ ഈ കസേരയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ കുട്ടികൾ ഒന്നുമാവാതെ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാവീർ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മഹാവീർ അവരുടെ ടെറസിൽ ബെഡൊക്കെ നിരത്തി സ്വന്തമായി തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷം ഗീത സബ് ജില്ലാ, ജൂനിയർ, നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോവുകയാണ്. എന്നാൽ അവിടെയുള്ളവർ ഗീതയ്ക്ക് വെയിറ്റ് പോരാ എന്ന് പറഞ്ഞ് മടക്കി അയക്കാൻ ശ്രമിക്കുകയാണ്. ഈ വെയിറ്റിൽ നിങ്ങൾ മത്സരിക്കാൻ പോയാൽ നിങ്ങളുടെ കൈയും കാലും ഒടിയുകയുള്ളൂ. എന്നാൽ അതൊന്നും കേട്ട് പിന്തിരിയാതെ മഹാവീർ ഗീതയെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നു. അങ്ങനെ ആ മത്സരത്തിൽ ഗീത വിജയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സബ് ജൂനിയർ നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിൽ ഗീത വിജയിക്കുകയാണ്. അതോടെ ഗീതയുടെ പോസ്റ്റർ വെച്ച് ചിക്കൻ കടക്കാരൻ കച്ചവടം പൊടിപൊടിക്കുകയാണ്. പിന്നീട് ജൂനിയർ ചാമ്പ്യൻഷിപ്പിലും ഗീത വിജയിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ വിജയിച്ച് ഗീത ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലെത്തുകയും നാഷണൽ ലെവൽ ചാമ്പ്യനാവുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും ഗീതയെ അനുമോദിക്കുന്നു. ഗീതയ്ക്ക് കിട്ടിയ നാഷണൽ ചാമ്പ്യൻഷിപ്പ് മെഡൽ നോക്കി അഭിമാനത്തോടെ നിൽക്കുന്ന മഹാവീർ സിംഗിനോട് ഓംകാർ ചോദിക്കും, ഇപ്പോൾ അമ്മാവന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചില്ലേ, സന്തോഷമായില്ലേ എന്ന്. അപ്പോൾ മഹാവീർ പറയുകയാണ്, ഇല്ല, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുള്ളൂ നമ്മൾ, അതുകൂടി കിട്ടിയാലേ എനിക്ക് സന്തോഷമാവുകയുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേടണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനായി കൂടുതൽ പ്രാക്ടീസിന് വേണ്ടി ഗീതയെ നാഷണൽ സ്പോർട്സ് അക്കാദമിയിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നു. അവിടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഒരുപാട് പേർ വന്നിട്ടുണ്ടാകും. പ്രമോദ് കരംചന്ദ് എന്ന ആളായിരിക്കും അവിടുത്തെ കോച്ച്. മഹാവീർ അയാളോട് ഗീതയെപ്പറ്റി സംസാരിക്കുന്നു. എന്നാൽ അത് അയാൾക്ക് ഇഷ്ടമാകുന്നില്ല. ഗീതയുടെ പ്രാക്ടീസ് ശരിയല്ല എന്ന് പറഞ്ഞ് മഹാവീറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഗീതയെ അയാൾ ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട്. ഗീതയെ ഇവിടെ ആക്കിയില്ലേ, ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അയാൾ മഹാവീറിനെ തിരിച്ചയക്കുകയാണ്.
എന്നാൽ ഗീതയ്ക്ക് അവിടെ ഒരു പുതിയ കമ്പനിക്കാരിയെ കിട്ടുകയാണ്. അങ്ങനെ അവർ അവിടെ നൈറ്റ് ഡ്രൈവും ഷോപ്പിങ്ങും ഒക്കെയായി അടിച്ചു പൊളിക്കുകയാണ്. അവിടെ നിന്ന് മഹാവീർ നിരാശയോടെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ മടങ്ങുകയാണ്. ഗുസ്തിക്ക് വേണ്ടി മഹാവീർ കൺട്രോൾ ചെയ്തിരുന്ന ഫുഡ് ഡയറ്റും എല്ലാം മാറ്റിവെച്ച് ഗീത തനിക്കിഷ്ടമുള്ള എല്ലാ ഫുഡും കഴിക്കുകയാണ്. അങ്ങനെ ഗീത പുതിയ കൂട്ടുകാരോടൊപ്പം ഒരുപാട് മാറുകയാണ്. എന്നാൽ ഇവിടെ ബബിത മഹാവീറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗീതയ്ക്ക് മുടിയും വളർന്നു വരികയാണ്. അത് വെട്ടാൻ പിന്നെ ഗീതയ്ക്ക് മനസ്സ് അനുവദിക്കുന്നില്ല.
പലപ്പോഴും മഹാവീർ ഗീതയെ ഹോസ്റ്റലിലോട്ട് വിളിക്കുമെങ്കിലും ഗീതയെ കിട്ടുന്നില്ല.
ഒരു ദിവസം പ്രാക്ടീസിനിടയിൽ ഗീത മഹാവീർ പറഞ്ഞു കൊടുത്ത ഒരു ടെക്നിക്ക് പ്രയോഗിക്കുമ്പോൾ അത് കോച്ച് കാണുകയും കോച്ച് ഗീതയെ ശകാരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞ പോലത്തെ പ്രാക്ടീസുകൾ ചെയ്താൽ മതി, നിന്റെ അച്ഛൻ പറഞ്ഞ ടെക്നിക്കുകൾ നിന്റെ വീട്ടിൽ പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് കോച്ച് ശകാരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ലീവ് കിട്ടിയപ്പോൾ ഗീത വീട്ടിലോട്ട് വരികയാണ്. ഗീത മുടി വളർത്തിയതൊക്കെ മഹാവീർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ മറ്റു വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ്. മഹാവീറും ബബിതയും ചേർന്ന് ആ ഗോദ സെറ്റപ്പൊക്കെ വലുതാക്കി ആ നാട്ടിലെ മറ്റു പെൺകുട്ടികൾ കൂടി പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഗീത ബബിതയോട് തർക്കിക്കുകയാണ്. നിന്റെ ടെക്നിക്കൊക്കെ പഴയ ടെക്നിക്കാണ്, ഇതൊന്നുമല്ല ഇപ്പോൾ വേണ്ടത്. എന്നാൽ അത് മഹാവീർ കേൾക്കുകയും നിന്റെ പുതിയ ടെക്നിക്കുകൾ എനിക്ക് പഠിപ്പിച്ചു താ എന്ന് ഗീതയോട് പറയുന്നു. അങ്ങനെ അവിടെ വെച്ച് മഹാവീറും ഗീതയും തമ്മിൽ ഒരു ഗുസ്തി നടക്കുകയാണ്. എന്നാൽ പ്രായം ശരീരത്തെ തളർത്തിയതിനെ തുടർന്ന് മഹാവീറിന് ഗീതയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മഹാവീർ ഗീതയുടെ മുമ്പിൽ തോറ്റുപോവുകയാണ്. അന്ന് രാത്രി ഗീത തിരിച്ചു പോകാൻ വേണ്ടി ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ബബിത ഗീതയോട് ഇന്ന് ചേച്ചി ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗീത ബബിതയോട് തർക്കിക്കുകയാണ്. എൻ്റെ ടെക്നിക്കുകൾ തന്നെയാണ് ശരി, അച്ഛൻ്റെ ടെക്നിക്കുകളെല്ലാം പഴയതാണ്. എന്നാൽ ബബിത അതിനെ എതിർക്കുകയാണ്. അച്ഛൻ്റെ ടെക്നിക്കുകൾ പഴയതായതുകൊണ്ടല്ല, അച്ഛൻ്റെ പ്രായം അച്ഛനെ തളർത്തിയത് കൊണ്ടാണ് തോറ്റുപോയത്. അത് കേട്ട് ഗീത ഒന്നും പറയാതെ ദേഷ്യത്തോടെ ബാഗ് പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ ലീവ് കഴിഞ്ഞ് ഗീത ഹോസ്റ്റലിലൂടെ തിരിച്ചു പോകുന്നു. പോകാൻ നേരം ഗീത എല്ലാവരോടും ബായ് പറയുന്നുണ്ടെങ്കിലും ബബിതയെയും മഹാവീറിനെയും മൈൻഡ് ചെയ്യാതെയാണ് ഗീത പോകുന്നത്. പിന്നീട് നടക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ഗീത തോൽക്കുകയാണ്. എന്നാൽ അപ്പുറത്ത് ബബിത നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നു. അതോടെ ബബിതയും ഗീത പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ തന്നെ ചേരുകയാണ്. അവിടെ വെച്ച് ഗീത ഒരുപാട് മാറിയെന്ന് ബബിതയ്ക്ക് മനസ്സിലാകുന്നു. പിന്നീടുള്ള എല്ലാ മത്സരങ്ങളിലും ഗീത തോൽക്കുകയാണ്. വിഷമിച്ചിരിക്കുന്ന ഗീതയോട് ബബിത വന്ന് സംസാരിക്കുന്നു. ശക്തരായ ആൺപിള്ളേരെ വരെ തോൽപ്പിക്കുന്ന ഒരാളായിരുന്നു എൻ്റെ ചേച്ചി. നമ്മുടെ കഴിവിൽ നമ്മളെക്കാൾ വിശ്വാസമുണ്ടായിരുന്ന ഒരാൾ നമ്മുടെ കൂടെ അന്നുണ്ടായിരുന്നു, നമ്മുടെ അച്ഛൻ.
ചേച്ചി ഇപ്പോൾ ഒന്ന് അച്ഛനെ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ ചേച്ചിയുടെ എല്ലാ വിഷമവും ഇപ്പോൾ തന്നെ മാറും എന്ന് ബബിത ഗീതയോട് പറയുന്നു. അങ്ങനെ ഗീത മഹാവീറിനെ വിളിച്ചുകൊണ്ട് എല്ലാ തെറ്റുകൾക്കും കരഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയും ഇനി അച്ഛൻ പറയുന്നത് പോലെ മാത്രമേ പ്രാക്ടീസ് ചെയ്യുകയുള്ളൂ എന്നും വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. അത് കേട്ട് ബബിതയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. പിറ്റേന്ന് ഗീത പ്രാക്ടീസിന് വരുന്നത് പഴയ പോലെ മുടിയെല്ലാം മുറിച്ചുകൊണ്ടായിരിക്കും. തുടർച്ചയായി ഒരുപാട് മത്സരങ്ങൾ തോറ്റതുകൊണ്ട് ഇനി ഗീതയ്ക്ക് 55 കിലോ മത്സരത്തിൽ പങ്കെടുക്കാനാവില്ലെന്നും 51 കിലോ മത്സരത്തിൽ മാത്രമേ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂവെന്നും കോച്ച് പറയുന്നു. എന്നാൽ ഗീത അതിനെ സമ്മതിക്കുന്നില്ല. എനിക്ക് 55 കിലോ മത്സരത്തിൽ തന്നെ പങ്കെടുക്കണം എന്ന് ഗീത കോച്ചിനോട് പറയുകയാണ്. ഗീത പറയുന്നത് കോച്ചും സമ്മതിക്കുന്നില്ല. കോച്ച് അപ്പോൾ തന്നെ അസിസ്റ്റന്റിനോട് ഇവളുടെ ഡയറ്റ് നോക്കണം, 55 കിലോയിൽ നിന്ന് 51 കിലോ ആക്കണം, എന്നിട്ട് 51 കിലോ മത്സരത്തിൽ പങ്കെടുപ്പിക്കണം എന്ന് പറയുകയാണ്. ഗീത അപ്പോൾ തന്നെ ഇതെല്ലാം മഹാവീറിനെ വിളിച്ചു പറയുകയാണ്. മഹാവീർ അപ്പോൾ തന്നെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഗീതയുടെയും ബബിതയുടെയും അടുത്തോട്ട് ചെല്ലുന്നു. കൂടെ ഓംകാറും ഉണ്ട്. അവർ ഗീതയുടെയും ബബിതയുടെയും കോളേജിനടുത്ത് തന്നെ ഒരു വാടക വീടും നോക്കുന്നുണ്ട്. എന്നിട്ട് അവർ ബബിതയും ഗീതയും കാണാൻ കോളേജിലോട്ട് പോകുന്നു. മുടിയെല്ലാം മുറിച്ചത് കണ്ട് മഹാവീറിന് സന്തോഷമാകുന്നു. മഹാവീറിനെ കണ്ട ഗീതയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. മഹാവീർ ഗീതയ്ക്ക് ഒരു ഫോൺ കൊടുക്കുന്നു. അക്കാദമിയിലെ ഡയറ്റും പ്രാക്ടീസും അവിടെ നടന്നോട്ടെ, നമുക്ക് നമ്മുടേതായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം, എല്ലാം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്ന് മഹാവീർ പറയുന്നു. അങ്ങനെ മഹാവീർ കൊണ്ടുവന്ന ഫുഡ് അവർ കഴിക്കുകയാണ്. നിങ്ങളുടെ അക്കാഡമിയിലെ പ്രാക്ടീസ് നടക്കുന്നത് 7 മണിക്കല്ലേ, 5 മണിക്ക് തന്നെ നിങ്ങൾ എഴുന്നേൽക്കണം, നമുക്ക് നമ്മുടേതായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ബബിതയും ഗീതയും വെളുപ്പിന് 5 മണിക്ക് തന്നെ അക്കാദമിയിൽ ആരും അറിയാതെ മഹാവീറിൻ്റെ വാടക വീട്ടിലെത്തുകയും അവിടെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നു. മഹാവീർ അവർക്ക് ഒരുപാട് ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് അക്കാഡമിയിൽ വെച്ച് വെയിറ്റ് നോക്കുമ്പോൾ ഡയറ്റ് പറഞ്ഞിട്ടും ഗീത വെയിറ്റ് കുറയാതിരുന്നത് അവർ ശ്രദ്ധിക്കുന്നു. ഇതിലെന്തോ തട്ടിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയ കോച്ച് ഗീതക്കെതിരെ പ്രിൻസിപ്പലിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഗീതയെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ മഹാവീർ തൊഴുതുകൊണ്ട് അവരോട് അപേക്ഷിക്കുകയാണ്, ഞാനിനി ഇവരുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ വരികയില്ല, ഇവരെ ഇവിടെ നിന്ന് പുറത്താക്കരുത് എന്ന് പറയുന്നു. അത് കേട്ട് പ്രിൻസിപ്പലിൻ്റെ മറ്റുള്ളവരുടെ മനസ്സലിയുകയാണ്. അവർക്ക് ഗുസ്തിയിൽ നിന്ന് കിട്ടിയ കാശെല്ലാം ഒരാൽബത്തിൽ സൂക്ഷിച്ചത് അതെല്ലാം കാട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ ആ പ്രിൻസിപ്പൽക്കും മറ്റുള്ളവർക്കും മഹാവീറിൻ്റെയും ഗീതയുടെയും ബബിതയുടെയും ഗുസ്തിയോടുള്ള പാഷനെക്കുറിച്ച് മനസ്സിലാകുന്നു. അങ്ങനെ ഇനി ഗീതയുടെയും ബബിതയുടെയും ഗുസ്തി പ്രാക്ടീസിലോ മറ്റു കാര്യങ്ങളിലോ മഹാവീർ ഇടപെടുകയില്ല എന്ന ഒറ്റ ഡിമാൻഡിൽ അവരെ രണ്ടുപേരെയും കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുന്നു. മഹാവീർ അവരോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോവുകയാണ്.
വേൾഡ് കപ്പിലെ പിന്നീടുള്ള മത്സരങ്ങളിലെ ഗീതയുടെ എതിരാളികളുടെ മറ്റു മത്സരങ്ങളെല്ലാം മഹാവീർ ഒരു CD ഇട്ട് കാണുകയാണ്. അവരുടെ മൂവുകളും ടെക്നിക്കുകളും എല്ലാം മഹാവീർ ഒരു ബുക്കിൽ കുറിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം മഹാവീർ ഫോൺ വിളിച്ച് ഗീതയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അവരുടെ മത്സരങ്ങളുടെയെല്ലാം CD ഇട്ട് കാണാനും പറയുന്നുണ്ട്. അങ്ങനെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ തുടങ്ങുകയാണ്. മത്സരങ്ങൾ കാണാൻ മഹാവീറും ഓംകാറും ഗാലറിയിലിരിക്കുന്നുണ്ട്. ചാമ്പ്യൻഷിപ്പിലെ അടുത്ത മത്സരങ്ങളിൽ ഗീത വിജയിക്കുകയാണ്. അങ്ങനെ ഗീത സെമി ഫൈനൽ മത്സരത്തിലെത്തുകയാണ്. മഹാവീറും ഓംകാറും സെമിയിൽ ഗീത നേരിടാൻ പോകുന്ന എതിരാളിയുടെ മത്സരങ്ങൾ കാണുകയാണ്. മഹാവീർ ആ മത്സരത്തിൽ വിജയിക്കാനുള്ള കുറേ ടെക്നിക്കുകളും മോട്ടിവേഷനുകളും ഗീതയ്ക്ക് നൽകുന്നുണ്ട്. അങ്ങനെ സെമി ഫൈനൽ മത്സരത്തിൽ ഗീത വിജയിക്കുന്നു. മത്സരം കഴിഞ്ഞ് പോകാമെന്ന് ഓംകാർ പറയുമ്പോൾ, വേണ്ട, അടുത്ത സെമി ഫൈനൽ മത്സരത്തിൽ ആരായിരിക്കും ഗീതയുടെ എതിരാളി എന്നറിയണം, അവരുടെ മൂവുകളും ടെക്നിക്കുകളും മനസ്സിലാക്കാൻ ആ മത്സരം കണ്ടേ പറ്റൂ എന്ന് മഹാവീർ ഓംകാറിനോട് പറയുകയാണ്. ഇതേസമയം ഫൈനലിലെത്തിയ ഗീതയുമായിട്ടുള്ള പ്രസ് മീറ്റ് നടക്കുകയാണ്. ഇതേസമയം മഹാവീർ അടുത്ത സെമി ഫൈനൽ മത്സരം കാണുകയാണ്. പ്രസ് മീറ്റിംഗിൽ കോച്ച് ഗീത ഇവിടം വരെ എത്താനുള്ള എല്ലാ ടെക്നിക്കുകളും മൂവുകളും ഞാൻ പറഞ്ഞു കൊടുത്തതാണ് എന്ന് കേട്ട് ഗീത അതെല്ലാം തിരുത്തിക്കൊണ്ട് ഞാനിവിടെ എത്താൻ കാരണം എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ മാത്രമാണ് എന്ന് മീഡിയാസിനോട് പറയുന്നു. അത് കേട്ട് കോച്ചിന് ദേഷ്യം കയറുന്നു. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം കണ്ട മഹാവീർ ഗീതയ്ക്ക് ഒരു ടെക്നിക്കുകളും മൂവുകളും പറഞ്ഞു കൊടുക്കുന്നില്ല. പകരം ഇവിടെ ജയിക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നു. പിറ്റേന്നും ഫൈനൽ കാണാനെത്തിയ മഹാവീറിനെ ഒരാൾ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ അത് ആ കോച്ചിൻ്റെ ഒരു കെണിയായിരിക്കും. അയാൾ മഹാവീറിനെ ഒരു മുറിയിൽ പൂട്ടിയിടുന്നു. മഹാവീർ അത് അടിച്ചു തുറക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുകയില്ല. മൊബൈലിലാണെങ്കിൽ റേഞ്ചും കാണുകയില്ല. അപ്പോഴേക്കും ഫൈനൽ മത്സരം തുടങ്ങും. മത്സരത്തിനിടയിൽ ഗീത മഹാവീറിനെ നോക്കുന്നുണ്ടെങ്കിലും അവിടെയൊന്നും മഹാവീറിനെ കാണാൻ സാധിക്കുകയില്ല. ഓംകാർ ഒരുപാട് ഇടങ്ങളിലെല്ലാം മഹാവീറിനെ അന്വേഷിക്കുമെങ്കിലും അവിടെയൊന്നും മഹാവീറിനെ കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ മാച്ച് കണ്ടിന്യൂ ചെയ്യുകയാണ്. വേറൊരു നിവൃത്തിയുമില്ലാതെ മഹാവീർ അവിടെയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവസാനം വളരെയധികം കഷ്ടപ്പെട്ട് ഗീത എതിരാളിയെ നിലംപരിശാക്കുകയാണ്. അങ്ങനെ ഗീത ഈ മത്സരത്തിൽ വിജയിക്കുന്നു. അങ്ങനെ ഗീത ഇന്ത്യക്ക് വേണ്ടി മഹാവീറിൻ്റെ ആഗ്രഹം പോലെ ഗോൾഡ് മെഡൽ വാങ്ങിക്കുകയാണ്. ആ സമയം ദേശീയഗാനം കേൾക്കുകയാണ്. അത് കേട്ട് മഹാവീറിന് മനസ്സിലാകുന്നു തൻ്റെ മകൾ സ്വർണ്ണ മെഡൽ നേടിയെന്ന്. അത് കണ്ട് ഒരുപാട് സന്തോഷത്തോടെ മഹാവീർ കരയുകയാണ്. അപ്പോൾ ആരോ വന്ന് ആ റൂം തുറക്കുകയാണ്. അവിടെ നിന്നും മഹാവീർ ഓടുകയാണ് മകളെ കാണുവാൻ വേണ്ടി. അങ്ങനെ ഗീത തനിക്ക് കിട്ടിയ ഗോൾഡ് മെഡൽ അച്ഛന് കൊടുക്കുകയാണ്. അച്ഛൻ്റെ സ്വപ്നം ഞാൻ നേടി എന്ന് പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഗീതയും ബബിതയും. അങ്ങനെ റിയൽ ലൈഫിൽ ബബിതയുടെയും ഗീതയുടെയും മഹാവീർ സിംഗിൻ്റെയും ഫോട്ടോസ് കാണിച്ചുകൊണ്ട് ഈ സിനിമ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.